ആഡക്സിലൂടെ ചരിത്രം എഴുതി ഐ എസ് ആർഒ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർക്കുന്ന അതിസങ്കീർണമായ ഡോക്കിംഗ് പരീക്ഷണം ഐ എസ് ആർഒ വിജയകരമായി വിക്ഷേപിച്ചു ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ ഇന്നലെ രാത്രി ഒൻപത് അമ്പത്തി വിക്ഷേപണം ഉപഗ്രഹങ്ങൾ ജനുവരി ഏഴിന് ബഹിരാകാശത്ത് വച്ച് കൂടിച്ചേരും That's a marvelous lift off C60 mission on the go. രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർക്കുന്ന അതിസങ്കീർണ്ണ ഡോക്കിംഗ് പരീക്ഷണം ഇന്നലെ രാത്രി ഒൻപത് അൻപത്തി എട്ടിന് രണ്ട് പേടകങ്ങളെയും വഹിച്ച് പി എസ് എൽ വി സി സിക്സ്റ്റി വിക്ഷേപണ വാഹനം സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിജയകരമായി പറന്നുയർന്നു ഭാവി ചാന്ദ്ര ചാന്ദ്രദൗത്യങ്ങളിലും ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ നിർമ്മാണത്തിനും അനിവാര്യമായ സാങ്കേതികവിദ്യയായ ഡോക്കിക്കിന്റെ ചരിത്ര പരീക്ഷണമാണ് സ്പാഡക്സ് ദൌത്യം പി എസ് എൽ വി സി സിക്സ്റ്റി റോക്കറ്റ് വിക്ഷേപിക്കുന്ന രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ നാനൂറ്റി എഴുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള സർക്കുലർ ലോ എർത്ത് ഓർബിറ്റിൽ വെച്ച് കൂട്ടിച്ചേർക്കുകയാണ് ഇസ്രോയുടെ ലക്ഷ്യം PSATX B and PSATX A satellites are separated. Ji and range operation director Range operation director B and A Do continue to follow the social media handles of ISRO for the updates on the space handshake. Let's, uh, travel to almost a 20 kilometer distance away and then the rendezvous and talking process will start. Uh, and we hope that the uh, the docking process can happen in the in another one week uh, the nominal time is going to be approximately 7th of january uh, so i am waiting for the panel deployment status i think you have the status yes so i would like to say that the panels of the satellites have been deployed successfully so congratulations to the entire team uh, of the pslv project who put the satellite in the right orbit എന്നിങ്ങനെയാണ് ഈ ഉപഗ്രഹങ്ങളുടെ പേര് ഓരോ ഉപഗ്രഹത്തിനും ഇരുനൂറ്റി ഇരുപത് കിലോഗ്രാം വീതമാണ് ഭാരം ഒറ്റ വിക്ഷേപണത്തിന് ശേഷം വേർപെടുന്ന ഈ പേടകങ്ങൾ തമ്മിലുള്ള അകലം അഞ്ചു കിലോമീറ്റർ ഒന്നേ ദശാംശം അഞ്ച് കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ പതിനഞ്ച് മീറ്റർ മൂന്ന് മീറ്റർ എന്നിങ്ങനെ പതിയെ കുറച്ചുകൊണ്ടുവന്നാണ് ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുക സ്പാഡക്സ് ദൗത്യം അറുപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കും രണ്ടു വർഷമാണ് ഉപഗ്രഹങ്ങളുടെ ആയുസ് സ്പാഡക്സ് പരീക്ഷണം വിജയകരമായി വിക്ഷേപിച്ചതോടെ ഐ എസ് ആർഒ പൊതുചരിത്രമാണ് കുറിച്ചത് ദൗത്യം പൂർണമായാൽ അമേരിക്ക റഷ്യ ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതികവിദ്യയുള്ള നാലാമത്തെ മാത്രം രാജ്യമായി ഇന്ത്യ മാറും ന്യൂസ് ഡെസ്ക് ന്യൂസ്